Mavoor media news ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം.
മനസ്സുകളുടെ ഐക്യം വിളിച്ചോതി സംസ്കാര പെരുവയലിന്റെ ഓണാഘോഷം. സൗഹൃദം ഊട്ടിയുറപ്പിച്ച് ഓണസദ്യ. കലാ, കായിക, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ കൂട്ടായ്മയായ സംസ്കാര പെരുവയൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് സൗഹൃദ വിരുന്ന് സംഘടിപ്പിച്ചു. കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മതഭേദങ്ങൾക്കും അതീതമായി പെരുവയലിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള ജനങ്ങൾ കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ ഒത്തുചേർന്നാണ് ഓണാഘോഷം കൊണ്ടാടിയത്. സംസ്കാര പെരുവയലിന്റെ ഓണാഘോഷ പരിപാടിയിലേക്ക് എല്ലാ വിഭാഗ ജനങ്ങൾക്കും ക്ഷണം ഉണ്ടായിരുന്നു. ഇത് നാടിന്റെ ഐക്യവും സൗഹൃദവും വർദ്ധിപ്പിക്കുന്നതിന് സഹായകമായി. പരിപാടിയിൽ പങ്കെടുത്തവർ സ്നേഹവും സാഹോദര്യവും പങ്കുവച്ചുകൊണ്ട് ഓണസദ്യ ആസ്വദിച്ചു. സംസ്കാര പെരുവയൽ president Baburaj Parammal, secretary Rajeev DK, Sivadasan K, Surendran E, Vipin AP എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
സംസ്കാര പെരുവയൽ രൂപീകരിച്ചതിന് ശേഷം പെരുവയലിലെ എല്ലാ ജനങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് ഒരു മതേതരമായ ഒരു പെരുവയൽ ആവുക എന്ന ഉദ്ദേശത്തോടു കൂടി എല്ലാവരെയും തന്നെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾ ഓണത്തോടനുബന്ധിച്ചിട്ടാണ് ഈ സ്നേഹ വിരുന്ന് സംഘടിപ്പിച്ചത്. ഈ വിരുന്ന് പങ്കെടുത്ത ആളുകളൊക്കെ തന്നെ നല്ല സന്തോഷത്തോടു കൂടി ഞങ്ങളോട് അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് പോയത്. അപ്പോൾ ഇനിയുള്ള കാലങ്ങളിലും നമ്മുടെ പ്രദേശത്ത് ജാതിക്കോ മതത്തിനോ ഒന്നും തന്നെ യാതൊരു സ്ഥാനവുമില്ലാതെ നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ എല്ലാവരെയും പ്രാപ്തരാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എല്ലാവരെയും ഒരേ കുടക്കീഴിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സംസ്കാരം ഉണ്ടായത്.
പെരുവയലിലെ കലാ സാംസ്കാരിക സംഘടനയായ സംസ്കാരയുടെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അത് സന്തോഷമുണ്ട്. പരിപാടിക്ക് എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. ഈ സംസ്കാരം ഇവിടെ നിലനിൽക്കട്ടെ. മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ സമൂഹത്തിന്റെ ഒരു സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്ന ഒരു സൗഹൃദ കൂട്ടായ്മയായിട്ട് ഇത് നിലനിൽക്കട്ടെ.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.